കോട്ടയം നാഗമ്പടം സ്റ്റേഡിയത്തിന് മുന്നിലാണ് അറുമുഖം വിൽപ്പനയ്ക്കായി പുൽക്കൂടുകൾ ഒരുക്കിയിരിക്കുന്നത്. മുളയും കച്ചിയും ഉപയോഗിച്ചുള്ള pulkoodu അറുമുഖവും കുടുംബാംഗങ്ങളും ചേർന്നാണ് നിർമ്മിക്കുന്നത്. സ്റ്റേഡിയത്തിന് സമീപത്തെ ഷെഡിലാണ് കച്ചവടം. മൂന്നാം തവണയാണ് അറുമുഖം പുൽക്കൂടുകൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. 200, 350, 450, 600 എന്നിങ്ങനെ വലുപ്പത്തിനനുസരിച്ചാണ് പുൽക്കൂടുകളുടെ വില.
ഞങ്ങളിപ്പോൾ ഇത് മൂന്നാമത്തെ കൊല്ലമായിട്ട് വരുന്നുണ്ട് ഇവിടെ. പ്രത്യേകത പറഞ്ഞാൽ മുള നീറ്റായി വൈക്കോൽ അതുകൊണ്ടിട്ട് ചെയ്താണ്, ആണി മുള്ളാണി വെച്ച് ചെയ്യുന്നതാണ്. എല്ലാവരും കൂടി ഉണ്ടാക്കുമ്പോൾ മൂന്നാൾ കൂടി ഒരു 10 വെച്ച് 10 ഉണ്ടാക്കും മൊത്തമായിട്ട്. അങ്ങനെ ഏറ്റവും ചെറുത് 200, പിന്നെ 350, 450, 500, 600 ഇങ്ങനെ. പിന്നെ അവർ വലുതനുസരിച്ച് ഓർഡർ പറയുന്നവർക്ക് അതിനനുസരിച്ച് ചെയ്യും. നാട്ടിൽ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ പിന്നെ കൊട്ട നെയ്ത്താണ്. കൊട്ട കുഴപ്പമില്ല. ഇനി ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും.
മുള ചെത്തിമിനുക്കി വൈക്കോൽ മേഞ്ഞ് മുള്ളാണി ഉപയോഗിച്ച് ബലപ്പെടുത്തിയാണ് pulkoodu നിർമ്മാണം. പാലക്കാട് നിന്നാണ് മുള എത്തിക്കുന്നത്. അറുമുഖത്തിന്റെ ഭാര്യ വിമല, മരുമകൻ ഗണേഷ് എന്നിവർ സഹായത്തിനായി ഒപ്പമുണ്ട്. ഓർഡർ അനുസരിച്ചും അറുമുഖം pulkoodu നിർമ്മിക്കാറുണ്ട്. കച്ചവടം ഇത്തവണ മോശമല്ലെന്നാണ് അറുമുഖത്തിന്റെ അഭിപ്രായം. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.